കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് UKയിൽ പഠിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമായി ഉടൻ നിരത്തിലിറങ്ങാൻ പോകുന്ന KSRTCയുടെ പളപളപ്പൻ ആനവണ്ടികൾ ചൂണ്ടിക്കാണിച്ച് ഉത്തരം നൽകാൻ സാധിക്കും. കാരണം കാഴ്ചയിലും യാത്രാസുഖത്തിലും തനി അന്താരാഷ്ട്ര നിലവാരമാണ് ഈ ബസ്സുകൾക്ക്. വെറുതെ തള്ളാൻ വേണ്ടി ഇന്റർനാഷണൽ ലുക്ക് എന്ന് പറയാനല്ലാതെ യഥാർത്ഥത്തിൽ തന്നെ ബ്രിട്ടീഷ് വാഹന ലോകത്തെ പ്രത്യേകതകൾ ആവാഹിച്ചാണ് ഈ ബസ്സുകൾ നിരത്തിലേക്ക് എത്തുന്നത്. കടം കയറി മുടിഞ്ഞുവെന്ന പേര് കേട്ടിരുന്ന KSRTCയാണ് ഇപ്പോൾ ഇത്തരം വാർത്തകൾ കൊണ്ട് ശ്രദ്ധ നേടുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. KB ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ മികവ് ഇതിനു മുൻപും KSRTCയുടെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ശമ്പളം മുടങ്ങി എന്ന വാർത്തകൾ പോലും ഇല്ലാതായപ്പോഴാണ് ആരിലും കൗതുകം ഉയർത്തും വിധം പുത്തൻ 164 ബസ്സുകൾ ബ്രിട്ടീഷ് ഡിസൈനിൽ കേരളത്തിലെ നിരത്തുകളിലേക്ക് വരുന്നത്. അടുത്ത കാലത്ത് UKയിലെ കവൻട്രിയിൽ പഠിക്കാനെത്തിയ മന്ത്രിയുടെ മകൻ ആദിത്യ ഗണേഷിന്റെ ആശയമാണ് ഇപ്പോൾ ഈ ബസ്സുകളെ കൂടുതൽ സൗന്ദര്യമുള്ളതാക്കി മാറ്റുന്നത്. UKയിലെ വാഹന തലസ്ഥാനം എന്നറിയപ്പെടുന്ന റോൾസ് റോയ്സിനും ജഗ്വാറിനും ലാൻഡ് റോവറിനുമൊക്കെ ജന്മം നൽകുന്ന പട്ടണമായ കവൻട്രിയിലെ യൂണിവേഴ്സിറ്റിയിൽ ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയ ആദിത്യ തന്റെ പഠന മികവ് തെളിയിക്കാൻ ഒരവസരം തേടി മന്ത്രിയായ അച്ഛന്റെ അരികിലെത്തിയപ്പോൾ നാട്ടുകാർക്ക് തിരികെ ലഭിക്കുന്നത് മികച്ച യാത്രാസുഖം കൂടിയാണ്. ബ്രിട്ടീഷ് ടെക്നോളജി കാശുകൊടുത്താൽ കിട്ടുന്നതല്ല എന്ന് പറഞ്ഞ് ജഗ്വാർ ലാൻഡ് റോവറിനെ 2008 കണ്ണു തള്ളുന്ന വില നൽകി രത്തൻ ടാറ്റ സ്വന്തമാക്കിയതിനെ ഓർമ്മിപ്പിക്കുന്നതാണ് കടം കയറി മുടിഞ്ഞുപോയ KSRTCക്ക് ഇപ്പോൾ ബ്രിട്ടീഷ് ടെക്നോളജി ആദിത്യ ഗണേഷിലൂടെ എത്തിയത് ഓർമ്മിപ്പിക്കുന്ന കാര്യവും. കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓട്ടോമൊബൈൽ ഡിസൈനിങ് ആൻഡ് ട്രാൻസ്പോർട്ട് പഠിച്ച് തിരികെ നാട്ടിലെത്തിയ ആദിത്യ ഗണേഷ് തന്റെ സുഹൃത്തായ അമൽ ജോക്കിൻ സാലറ്റുമായി ചേർന്നാണ് KSRTCക്ക് തന്നെ ബ്രിട്ടനിലെ പഠനത്തിൽ നിന്നും സ്വായത്തമാക്കിയ മികവ് ഇപ്പോൾ സമ്മാനമായി നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ മകൻ എന്ന നിലയിൽ നൂലാമാലകൾ അതിവേഗം മറികടക്കാൻ ആദിത്യയ്ക്ക് സാധിച്ചു. സീറ്റ് കം സ്ലീപ്പർ ബസ്സുകളിൽ ബർത്തുകൾ കൂടി സജ്ജീകരിച്ചിരിക്കുന്നത് ഏതു യാത്രക്കാരിലും പുതുമ സമ്മാനിക്കും. കഴിഞ്ഞ ദിവസം മകൻ ഡിസൈൻ ചെയ്തു നിരത്തിലെത്തിയ ബസ് ഓടിച്ച് മന്ത്രിയും തൃപ്തിപ്പെട്ടതോടെ അടുത്ത ദിവസം തന്നെ ബസ്സുകൾ യാത്രക്കാരെ തേടിയെത്തും എന്നാണ് വകുപ്പുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന സൂചന. ഒരു ഭാഗത്ത് സിംഗിൾ ബർത്തും മറുഭാഗത്ത് ഡബിൾ ബർത്തുമാണ് ഈ ബസ്സുകളുടെ പ്രത്യേകത. പുതിയ ബസ്സുകൾ കനകക്കുന്നിൽ നാട്ടുകാർക്ക് വേണ്ടി ഈ മാസം 22 മുതൽ 24 വരെ പ്രദർശനത്തിന് എത്തിക്കും. ബസ്സുകളിൽ ആദ്യ ബാച്ചായി 130 എണ്ണം ഈ മാസം 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. 6 മാസത്തിനുള്ളിൽ 340 ബസ്സുകളാണ് KSRTCയെ തേടി എത്തുന്നത്. വൈഫൈ, LED display എന്നിവ സഹിതം കിടിലൻ ലുക്കിലാണ് ആദിത്യയും കൂട്ടുകാരും ബസ്സിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ സീറ്റുകളിലും മൊബൈൽ ചാർജിംഗ് സൗകര്യവും ഉണ്ടാകും. ചുരുക്കത്തിൽ ഒരു വിമാനയാത്രയിൽ ലഭിക്കുന്ന സൗകര്യങ്ങളാണ് ഈ ബ്രിട്ടീഷ് ഡിസൈൻ ബസ്സിലൂടെ മലയാളികളെ തേടി എത്തുന്നത്. സുരക്ഷാ സൗകര്യത്തിനാണ് 5 ക്യാമറകൾ ഓരോ ബസ്സിലും ഒരുക്കിയിരിക്കുന്നത്. ബ്രിട്ടനിലെ ബസ്സുകളിലും ഇത് സാധാരണ കാഴ്ചയാണ്. കവൻട്രിയിൽ പഠിക്കുമ്പോൾ ഒരു മന്ത്രിപുത്രൻ എന്ന ഇമേജ് പുറത്തു കാട്ടാതെയാണ് ആദിത്യ പഠനത്തിൽ ശ്രദ്ധ നടത്തിയത്. UKയിൽ ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് കവൻട്രി യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ നിന്നും UKയിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ ചോയ്സിൽ ഒന്നുകൂടിയാണ് കവൻട്രി യൂണിവേഴ്സിറ്റി. ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്ക് Rolls Royce, Jaguar, Land Rover എന്നിവയുടെ ഒക്കെ സാന്നിധ്യമുള്ളത് പഠനകാലത്ത് മികച്ച അവസരമാണ് ഒരുക്കുന്നത്. UK മലയാളികളായ വിദ്യാർത്ഥികളും ഓട്ടോമോട്ടീവ്, എയ്റോസ്പേസ് എന്നിവയ്ക്ക് ആദ്യ ചോയ്സ് നൽകുന്നതും കവൻട്രി യൂണിവേഴ്സിറ്റിയാണ്.